ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് 3 സ്പൂൺ ചവ്വരി, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ആ വെള്ളത്തിലോട്ടിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. ഇനി മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കുക. ഏകദേശം 1 ഗ്ലാസ് വെള്ളത്തോളമുണ്ട്. അതിൽ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കുക. അതങ്ങനെ തിളപ്പിച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ ചവ്വരി ഇവിടെ വെന്തിട്ടുണ്ട്. അതിൽ കുറച്ച് പച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് പെട്ടെന്ന് തണുത്ത് കിട്ടാനും ആ ചവ്വരിയെല്ലാം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നന്നായിട്ട് അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനൊന്ന് അരിച്ചെടുക്കുക. മറ്റൊരു പാനിലോട്ട് ഒരു 3 സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഒരല്പം നോർമൽ വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പഞ്ചസാര ഒന്ന് മെൽറ്റായി അതിനൊരു ബ്രൗൺ കളർ വരണം. അതുവരെ നമ്മളൊന്ന് തിളപ്പിച്ച് എടുക്കുക. പഞ്ചസാര ഒട്ടും കരിഞ്ഞു പോകരുത്. ഇതുപോലെ ബ്രൗൺ നിറമാകുമ്പോൾ മാറ്റി വെച്ചിട്ടുള്ള ചവ്വരി അതൊന്ന് ഈ പഞ്ചസാര ലായനിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് ഈ പഞ്ചസാരയെല്ലാം ഈ ചവ്വരിയിലോട്ട് നന്നായിട്ട് പിടിക്കണം. ഇത് തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ്. ഞാൻ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുപ്പിച്ചോ തണുപ്പിക്കാതെയൊക്കെ എടുക്കാം. ഇനി ഒരു കപ്പിലേക്ക് 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. 2 സ്പൂൺ ഒഴിച്ച് ഗ്ലാസിൻ്റെ ഡിസൈൻ വരാൻ വേണ്ടി ഒന്ന് ജസ്റ്റായിട്ടൊന്ന് കറക്കി കൊടുക്കുക. അതിനുശേഷം തണുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കോഫി ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള പാല് അതിൻ്റെ നടുവിലായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ സൂപ്പർ